ഇങ്ങനൊരു സമരം ചെയ്യേണ്ടി വരുന്നത് തന്നെ ഞങ്ങൾക്കൊരു നാണക്കേടാണ്. ഒരു റോഡ് നന്നാക്കാൻ പല തവണ ആവശ്യപ്പെട്ടു. ഇത് നന്നാക്കുന്നില്ല എന്ന് കണ്ടിട്ട് MLAയുടെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ബഡ്ജറ്റിൽ 5 കോടി അനുവദിച്ചു. 5 കോടി കിടക്കുക. ആ 5 കോടി ഉപയോഗിക്കാതിട്ടിരിക്കുക. ഇത് പുതുപ്പള്ളി മാത്രമേ നടക്കുന്നുള്ളൂ. ആ 5 കോടി ഉപയോഗിക്കാതെ റോഡ് നന്നാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വഴി കൂടിയാ ഈ 24-ല് അവിടുത്തെ മാവാണ്. ഞാൻ ഇന്നലെ അതിന്റെ മീറ്റിംഗ് കൂടിയതേ ഉള്ളൂ. 80,000 തൊട്ട് 1 ലക്ഷം ആൾക്കാരാണ് വരാൻ പോകുന്നത്. ഈ റോഡിലൂടെ പോകുമ്പോ ഇതിന് ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു എന്ന് പറയുമല്ലോ. ഈ റോഡിലൂടെ പോകുമ്പോൾ എന്തായിരിക്കും അവർ ചിന്തിക്കുക? ഇവിടെ MLA ഉണ്ടോ, ഇവിടെ പഞ്ചായത്തുണ്ടോ, ഇവിടെ ജില്ലാ പഞ്ചായത്തുണ്ടോ എന്നുള്ള ചോദ്യം ഈ പോകുന്നവർ തന്നെ ചിന്തിക്കത്തില്ലേ? പലതവണ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഞാൻ MLA ആയതിനു ശേഷം സ്ഥിരമായി ഉദ്യോഗസ്ഥന്മാരെ മീറ്റിംഗ് കൂടും, അതിനു മുമ്പും കൂടും. പക്ഷെ MLA തന്നെ പങ്കെടുക്കുന്നത് വിരളമായിരുന്നു. ഇത് ഞാൻ തന്നെ വന്ന് പങ്കെടുക്കുകയാണ്. ഞാനിപ്പോ ആലോചിക്കുന്നത് ഈ പങ്കെടുക്കണ്ടെന്ന്. എന്താ കാര്യം? എന്താ കാര്യം? പങ്കെടുത്ത ഉത്തരവാദിത്വം എനിക്ക്. പങ്കെടുത്താലും പങ്കെടുത്തില്ലേലും ഈ റോഡ് ഇങ്ങനെ കിടക്കുക. ഇവിടെ നാളെ ഒരു അപകടം സംഭവിച്ചെന്ന് വെച്ചോ, അപകടം സംഭവിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയെന്ന് വെച്ചോ, സങ്കല്പിച്ചാൽ മാത്രം മതി. അപ്പോഴും എന്ത് പറയും സർക്കാർ? ആ പുള്ളി അവിടെ വരാൻ പാടില്ല, പുള്ളി വന്നുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. ആ വ്യക്തി അവിടെ വന്നില്ലായിരുന്നു അവിടെ നടന്നു. അങ്ങനെ റോഡേ അവിടെ ഇല്ലായിരുന്നു. ആ റോഡ് ഉപയോഗശൂന്യമായ റോഡായിരുന്നു, ഒഴിപ്പിച്ച റോഡാ. അവിടെ കൂടെ വണ്ടികൾ പോകുന്നില്ലായിരുന്നു. ഈ പുള്ളി മാത്രം ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചങ്ങോട്ട് പോയതാ. ഈ പുള്ളി മാത്രം ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോയതാ. ആ നാട്ടുകാരും ആ റോഡേ ഉപയോഗിക്കുന്നില്ലായിരുന്നു. അതായിരിക്കും സർക്കാർ പറയുന്നത്. ഞാൻ എന്റെ അനുഭവം വെച്ച് പറയുക. കഴിഞ്ഞ ദിവസം ഞാൻ ആശുപത്രി നിങ്ങളെല്ലാം കണ്ടു, മെഡിക്കൽ കോളേജിൽ ചെന്നു. മെഡിക്കൽ കോളേജ് ദിവസവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാത്റൂം, ആ ബാത്റൂം ഇടിഞ്ഞ് ഒരാൾ മരിച്ചു. ഇപ്പൊ പറയുന്നത് ആ ബാത്റൂമിൽ ആ വ്യക്തി മാത്രമേ പോയിട്ടുള്ളൂ, വേറെ ആരും പോയിട്ടില്ല. അത് ഉപയോഗിക്കുന്നില്ലായിരുന്നു, അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, സാധനം കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. ഇങ്ങനെ ഉപയോഗശൂന്യമായ സ്ഥലത്ത് ഒരു അപകടം നടന്നാൽ ഞങ്ങളെങ്ങനെ ഉത്തരം പറയുന്നത്? ഈ റോഡിന്റെ കാര്യത്തിൽ അതാ പറയാൻ പോകുന്നത്. ഞാനിത് മുൻകൂട്ടി പറയാ, ക്യാപ്സ്യൂൾ വരാൻ പോകുന്ന ക്യാപ്സ്യൂൾ ആ റോഡ് ഉപയോഗിക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ റോഡേ ഇല്ലായിരുന്നു. ആ റോഡ് ഉണ്ടേ തന്നെ ആരും ഉപയോഗിക്കുന്നില്ലായിരുന്നു. കാരണം ആൾക്കാർക്ക് ആ വഴി പോകുന്ന ഇഷ്ടമല്ലായിരുന്നു.
അവർ പോയില്ലായിരുന്നെങ്കിൽ മരിക്കില്ല. ഇതാണ് ഈ സർക്കാരിന്റെ നിലപാടെങ്കിൽ ഇത് സമരത്തിന്റെ തുടക്കം മാത്രമാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. ഇതാണ് നിലപാടെങ്കിൽ ഇനി അടുത്ത വഴി തടഞ്ഞുകൊണ്ടുള്ള സമരമാണ്. ഇത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നമ്മുടെ നാടിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷെ ഇതല്ലാതെ മാർഗമില്ല. ഇവിടെ വഴി തടഞ്ഞു അല്ലെങ്കിൽ ഗറോവ ചെയ്തു സമരങ്ങൾ നടക്കാൻ പോവുകയാണ്. ഈ റോഡ് പുതുപ്പള്ളിയുടെ അഭിമാനമായ ഒരു ക്ഷേത്രം ഇരിക്കുന്ന, ഈ നാടിന്റെ അനുഗ്രഹമായ ഒരു ക്ഷേത്രം ഇരിക്കുന്ന, ഈ നാടിന് വേണ്ടി ഉള്ളൊരു ക്ഷേത്രമാണ് അവിടെ ഇരിക്കുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ 5 കോടി കൊടുത്തിട്ടും നടപ്പിലാക്കുവാൻ സർക്കാരിന് താല്പര്യമില്ലെങ്കിൽ ഈ നാടിനോടുള്ള സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡാണത് കാണിക്കുന്നത്. എന്താണ് സർക്കാർ ഈ നാടിനെ പറ്റി ആലോചിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട മോൻചാൻ, ഇതിനെക്കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞ് മടുത്ത് എന്റെ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ ഉപവാസം ഇരിക്കാൻ പോവാ മോനെ എന്ന് പറഞ്ഞു. പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന മോനിച്ചാന് കൊടുക്കുക. കാരണം ഒരു മെമ്പർ നിലയ്ക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതാ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോഴും ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങള് സൈഡല്ലേ, നടുക്കൂടല്ലോ. പുതുപ്പള്ളിയിലെ റോഡ് കണ്ട നടുക്കൂടാ ജലജീവൻ ഇടുന്നെന്ന് തോന്നുന്നു. ആ സൈഡിൽ കുഴപ്പമില്ല, നടുക്കാൻ കുഴപ്പം. നടുക്കൂടെയാണ് ജലജീവൻ പൈപ്പിടുന്നത്, അതുകൊണ്ട് നടുക്ക് മൊത്തം കുഴിയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞു, നടുക്കത്തെ പോർഷൻ ഞാൻ അടച്ചോളാം. MLA എന്ന നിലയ്ക്ക് അനുമതി നൽകണമെന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുത്തു. കത്തിന് മറുപടി കിട്ടിയിട്ടില്ല. ഞാൻ വിളിക്കാൻ പോവുകയാണ് വീണ്ടും. 24-ന് മുന്നേ അല്ലെങ്കിൽ 20-ന് മുന്നേ എങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ നമുക്കത് ചെയ്യേണ്ടി വരും. സർക്കാർ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം. ഞാൻ അങ്ങനെ ഒരു റോഡ് ചെയ്യിച്ചയാ, ഏതാ വാത്താനം കൈതേപ്പാലം ഞാലിയാകുഴി ആ റോഡ്. പക്ഷെ ഇപ്പൊ എന്താ രസമെന്നറിയാമോ, ആ റോഡ് ഇപ്പൊ പൊളിഞ്ഞു തുടങ്ങി. ഈ റീറ്റാർ ചെയ്ത് ദിവസം മൂന്നല്ലേ കുറച്ച്, ആ റോഡ് ഇപ്പൊ പൊളിയാൻ തുടങ്ങി. ഓർത്തു നോക്കണം, എത്രയായി? ഒരു 4 ആഴ്ചയായോ? പോട്ടെ, ഒന്നര മാസം. ഒന്നര മാസം മുമ്പ് റീറ്റാർ ചെയ്ത റോഡ് പൊളിഞ്ഞെങ്കിൽ എത്ര മനസ്സോടുകൂടിയാണ് എത്ര ടാർ ഒഴിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ മെഡിക്കൽ കോളേജ് പോയി കാണും കേട്ടോ, ഇത് റോഡിനെ കാട്ടി മോശം അവിടെ. ആ മെഡിക്കൽ കോളേജിൽ 12-ാം വാർഡിൽ ഞാൻ ചെല്ലുമ്പോൾ 12-ാം വാർഡിലെ ബാത്റൂം അടക്കം മൊത്തം തകർന്നിരിക്കുക. എപ്പോഴാണ് അത് മറിഞ്ഞു വീഴാം. മെൻസ് ഹോസ്റ്റലിലാണ്, ഇവിടുന്ന് ഞാൻ മെൻസ് ഹോസ്റ്റലിലേക്കാണ് ഞാൻ നേരെ പോകുന്നത്. ആ മെൻസ് ഹോസ്റ്റലും തകർന്നിരിക്കുക. ഇങ്ങനെ ആ മെഡിക്കൽ കോളേജ് ഇനി തകരാൻ ബാക്കിയൊന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ബോർഡ് ഞാൻ വരുമ്പോൾ കണ്ടു, ഞാനെന്തോ ഫണ്ട് അനുവദിച്ചത്. ഫണ്ട് അനുവദിച്ചത് എൻ്റെ വീട്ടിലേക്കല്ല, ഫണ്ട് അനുവദിച്ചത് വഴിക്കാ. രണ്ട് റെസിഡന്റ് അസോസിയേഷൻ, അവിടെ എത്ര പേരാ താമസിക്കുന്നത് എനിക്കറിയാം. ആ റെസിഡന്റ് അസോസിയേഷൻ തന്ന റിക്വസ്റ്റ് പ്രകാരമാണ് വഴി അനുവദിച്ചത്. പോട്ടെ, അനുവദിച്ചു. ഇവിടുത്തെ പഞ്ചായത്ത് എന്ത് ചെയ്യുക?
ഇവിടുത്തെ പഞ്ചായത്ത് എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ പഞ്ചായത്ത് എത്ര റോഡുകൾ, നിങ്ങൾ ഒരു വൈറ്റ് പേപ്പർ പുറപ്പെടുവിക്കണം, എത്ര റോഡുകൾ ഇവിടുത്തെ പഞ്ചായത്ത് നന്നാക്കി? ഇവിടെ ഈ റെസ്റ്റോറേഷൻ സെൽഫായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ റോഡുകൾ തകർത്തതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്തിനല്ലേ? ആ പഞ്ചായത്ത് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? എന്തുകൊണ്ട് റിസ്റ്റോർ ചെയ്യുന്നില്ല? നിങ്ങൾ ഏറ്റെടുത്ത റിസ്റ്റോറേഷനാ. ആ റിസ്റ്റോറേഷൻ ഏൽക്കാൻ നിങ്ങൾ തയ്യാറാവാത്തത് എന്ത്? അതിനൊക്കെ ഉത്തരം കൂടി നിങ്ങൾ കൊടുക്കണം. ഉത്തരം കൊടുക്കാനുള്ള സമയമായി വരിക. 5 വർഷം പിക്നിക്കിലായിരുന്നു. പിക്നിക്ക് അവസാനിക്കാറായി. 5 വർഷമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് പിക്നിക്കിലാ. ആ പിക്നിക്ക് അവസാനിക്കാറായി. ജനം ചോദിക്കാൻ പോവുകയാണ് എന്ത് ചെയ്തു എന്നുള്ളത്. ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞാൽ മതി, ഇനി ഞങ്ങളോടൊന്നും പറയണ്ട, ജനങ്ങളോട് പറഞ്ഞാൽ മതി. ഈ റോഡുകൾ തകർത്തിട്ടിരിക്കുന്ന 3 പഞ്ചായത്തുകൾ, മൂന്നേ പറയുന്നുള്ളൂ, എല്ലാം പറയുന്നില്ല. പുതുപ്പള്ളി, വാകത്താനം, അതുപോലെ തന്നെ പാമ്പാടി. ഇത് ജലജീവൻ കഴിഞ്ഞാൽ സ്വയം റിസ്റ്റോർ ചെയ്യാന്ന് എഴുതി വെച്ചുകൊണ്ടാണ് ഈ റോഡുകളുടെ അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനും കൂടി ഉത്തരം പറയണം. ഈ ഫ്ലെക്സിനോടൊപ്പം ആ ഫ്ലെക്സൂടെ വെക്കുക. എന്തുകൊണ്ട് സെൽഫ് റിസ്റ്റോർ ചെയ്യാൻ തീരുമാനിച്ചു? തീരുമാനിച്ചെങ്കിൽ ആ തീരുമാനം നടപ്പാക്കാതെ എന്തുകൊണ്ടിരിക്കുന്നു? ഈ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും തകർക്കുവാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ്. അതുപോലെ തന്നെയാണ് PWDയുടെ അവസ്ഥയും. PWD ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തയ്യാറില്ല. എല്ലാ ഉത്തരവാദിത്വവും മറ്റുള്ളവരിൽ ചാരുക. കഴിഞ്ഞ ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോ 2 മണിക്കൂറായിരുന്നു ആ ഒരു അപകടം നടന്നിട്ട്. ആ അപകടം നടന്നിട്ട് 2 മണിക്കൂറായിട്ടും അനങ്ങാതെ നിൽക്കുന്ന ഫയർഫോഴ്സ്. ഈ ഫയർഫോഴ്സ് എന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരാൾ വെള്ളത്തിൽ വീണു, ഓർമ്മയില്ലേ? കുറച്ച് ഒരു 9 ദിവസം കഴിഞ്ഞാ കിട്ടിയത്, ഒരു മാസം മുന്നേ ഒരാൾ വെള്ളത്തിൽ വീണു. ഇവിടെ വന്നിട്ട് കരയിൽ തപ്പുക. വെള്ളത്തിൽ വീണ മനുഷ്യനെ കരയിൽ തപ്പുന്ന ഫയർഫോഴ്സിനെ കണ്ടുകൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കരയിലാണോ തപ്പുന്നത്, വെള്ളത്തിൽ ഇറങ്ങണ്ടേ? അപ്പൊ പറയുന്നത് നാളെ രാവിലെ ഇറങ്ങാന്ന്. അപ്പൊ ഹോസ്പിറ്റലിൽ കണ്ടതും ഇവിടെ നമ്മള് പുതുപ്പള്ളിയിലെ വെള്ളത്തിൽ വീണ ആളോട് കണ്ടതും ഒരേ ആറ്റിറ്റ്യൂഡാ. എന്തെങ്കിലും പറഞ്ഞാൽ സർക്കാരിന്റെ നയം, പിന്നെ ചെയ്യാം, പിന്നെ ആകട്ടെ. ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ആശ്രയമായ മെഡിക്കൽ കോളേജിനെയാണ് നിങ്ങൾ തകർത്തിരിക്കുന്നത്. 300 രൂപ മേടിക്കുന്ന ആ കുടുംബത്തിന്റെ ഏക അത്താണിയായ അമ്മ, ആ അമ്മയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത് കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ 3,40,000 രൂപയാണ്. എനിക്ക് സർക്കാരിനോട് പറയുന്നത്, ആ പാവപ്പെട്ട കുടുംബത്തോട് കരുണ കാണിക്കണം. ആ പാവപ്പെട്ട കുടുംബത്തിന്റെ ചികിത്സ നിങ്ങൾ ഏറ്റെടുക്കണം. ആ പാവപ്പെട്ട കുടുംബത്തിന് 25 ലക്ഷം രൂപ കൊടുക്കണം. ആ പാവപ്പെട്ട കുടുംബത്തിന് ആശ്രിത നിയമനം കൊടുക്കണം. താൽക്കാലികമായ ജോലിയല്ല, ആശ്രിത നിയമനം, മുഴുവൻ സമയ നിയമം കൊടുക്കണം. അതുപോലെ തന്നെ ആ കുടുംബത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നിരവധി കുടുംബങ്ങളെ ഏറ്റെടുത്ത പോലെ ആ കുടുംബത്തെ ഏറ്റെടുത്ത് അവരുടെ ചെലവ് നടപ്പിലാക്കണം.
ഇനി ഞാൻ മന്ത്രിയുടെ രാജിയോ അല്ലെ ഒന്നും അവരെ ഉദ്യോഗസ്ഥരൊന്നും ഞാനിപ്പോ പറയുന്നില്ല. എന്റെ പാർട്ടിയുടെ നിലപാടതാണ്. പക്ഷെ ഞാൻ പറയുന്നില്ല. കാരണം ആ കുടുംബത്തോട് കരുണ കാണിക്കാനാണ്. കരുണ കാണിക്കണം, കരുണ കാണിക്കണം, കരുണ കാണിക്കണം. എനിക്കത് മാത്രമേ ഈ ഗവൺമെന്റിനോട് പറയാനുള്ളൂ. പാവപ്പെട്ടവരോട്, ഇവിടുത്തെ സാധാരണക്കാരോട്, ഇവിടുത്തെ ഒന്നുമില്ലാത്ത നിരാശ്രയമായ ആ സ്ഥലത്തോട് നിങ്ങൾ കുറച്ചുകൂടി കരുതൽ കാണിക്കണം. വികസനവും കരുതലും കാണിച്ച ഒരു നേതാവിന്റെ മണ്ഡലത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വികസനവും വേണം, കരുതലും വേണം. ഇന്ന് വേൾഡ് ക്ലാസിന്റെ കഥ പറയുക, എന്ത് പറഞ്ഞാലും വേൾഡ് ക്ലാസ് ആണെന്നാണ് പറയുന്നത്. വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള നാടാണ്, വേൾഡ് ക്ലാസ് ഹെൽത്ത് ഫെസിലിറ്റിയാണ് എന്ന് പറയുന്ന സർക്കാരിനോട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ, ലോക നിലവാരമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആണ് നിങ്ങൾ ഹെൽത്ത് എങ്കിൽ വേൾഡ് ക്ലാസ് നിയമവും വേണം. വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചർ ആണല്ലോ നിങ്ങൾ പറയുന്നു, ലോക നിലവാരം പുലർത്തുന്നു, യൂറോപ്യൻ നിലവാരം പുലർത്തുന്നു. അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ നിലവാരം പുലർത്തുന്ന നിയമം വേണം. എന്താണ് യൂറോപ്യൻ നിലവാരമുള്ള നിയമം? യൂറോപ്യൻ നിലവാരമുള്ള നിയമം എന്ന് പറഞ്ഞാൽ 1 കോടി രൂപയെങ്കിലും കൊടുക്കണം. ഞാൻ 25 പറഞ്ഞുള്ളൂ. ലോക നിലവാരം നോക്കിയാൽ 1 കോടി രൂപയെങ്കിലും ആ അമ്മയ്ക്ക് കൊടുക്കണം. ഓർത്തു നോക്കിയ, അമ്മ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആക്സിഡന്റ് ആയിരുന്നെങ്കിൽ ഇതിലേറെ രൂപ കൊടുക്കുന്നു. ഇപ്പൊ സർക്കാരിന്റെ ഒരു കെട്ടിടത്തിൽ, സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ ആ അമ്മ മരിക്കുമ്പോൾ ഞങ്ങൾ 25 ലക്ഷം പറയത്തുള്ളൂ. പക്ഷേ നിങ്ങൾ പറയുന്ന വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡ് സപ്ലൈ ചെയ്താൽ 1 കോടി രൂപ കൊടുക്കണം. തയ്യാറുണ്ടോ സർക്കാർ? അതാണ് ചോദിക്കുന്നത്. 25 ലക്ഷം രൂപ മിനിമമാണ് ഞങ്ങൾ പറയുന്നത്, മിനിമം. അതുകൊണ്ട് ഈ നാടിനെ സംരക്ഷിക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ, കൂടുതൽ സെൻസിറ്റീവ് ആകുവാൻ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ രാഷ്ട്രീയം കാണരുത് എല്ലാ കാര്യത്തിലും. ഈ റോഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇവിടെ ഉപസിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണരുത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഈ റോഡ് നന്നായി കിടക്കുന്നതാണ്. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ വികസനം എന്ന് പറഞ്ഞാൽ അവൻ സ്കൂട്ടർ ഓടിച്ചും ഓട്ടോ ഓടിച്ചും അതുപോലെ തന്നെ കാറിലൂടെയൊക്കെ പോകുമ്പോ അവന് പറ്റുന്ന ഒരു റോഡ് ഉണ്ടാവണം. അത് അത്രമാത്രം മതി ഇവിടുത്തെ വികസനം. ആ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ, ഞങ്ങളുടെ മെമ്പർ ഇവിടെ നിരാഹാരം ഇരിക്കുന്നത്. ആ വികസനം നടപ്പിലാക്കുവാനാണ് ഞങ്ങളിവിടെ ദിവസവും ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നത്. ആ വികസനം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് ഇവിടുത്തെ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ വികസനം നടപ്പിലാക്കുവാനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ വ്യക്തിയെ ഒന്ന് കാണുവാൻ പോലും മനസ്സ് കാണിച്ചില്ല എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം വിഷമം നൽകുന്ന ഒരു സാഹചര്യമാണ്. കോട്ടയത്ത് നടന്നൊരു സാഹചര്യത്തിൽ, ഒരു സംഭവത്തിൽ മുഖ്യമന്ത്രി ഉണ്ടായിട്ടും ആ ഹോസ്പിറ്റൽ വരെ പോയിട്ടും ആ കുടുംബത്തെ ഒന്ന് കാണുവാൻ അദ്ദേഹം മനസ്സ് കാണിച്ചില്ല എന്ന് പറയുമ്പോൾ കോട്ടയത്തിന് മറ്റൊരു ചരിത്രമാണ്, മറ്റൊരു മുഖ്യമന്ത്രിയുടെ ചരിത്രമാണ്, മറ്റ് മുഖ്യമന്ത്രിമാരുടെ ചരിത്രമാണ് കോട്ടയത്തിന് പറയാനുള്ളത്.
രാവിലെ 9 മുതൽ രാത്രി 5 മണി, പിറ്റേ ദിവസം പുലർച്ചെ 5 മണി വരെ ജനസമ്പർക്ക പരിപാടി നടത്തിയ ഒരു മുഖ്യമന്ത്രിയുടെ ചരിത്രമാണ് കോട്ടയത്തിൽ പറയാനുള്ളതെങ്കിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ഒരു പുതുചരിത്രം സൃഷ്ടിച്ചു. ആ കുടുംബത്തെ ഒന്ന് കാണുവാൻ പോലും മനസ്സ് കാണിച്ചില്ല. കോട്ടയം അത് തിരിച്ചറിയുമെന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും മനസ്സിലാക്കിക്കൊള്ളൂ. നിങ്ങളും പഴയ മുഖ്യമന്ത്രിയും പഴയ UDFന്റെ മുഖ്യമന്ത്രിമാരുമായിട്ടുള്ള വ്യത്യാസം കോട്ടയം തിരിച്ചറിയുന്നു. അതാണ് ഇന്ന് കോട്ടയത്തും കേരളമൊട്ടുക്കാകെ കോട്ടയത്തെ സംഭവത്തെ തുടർന്ന് നടക്കുന്ന ഓരോ വിഷമങ്ങളും. പലരും എന്നെ വിളിച്ച് പലരും പറയുന്നുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച്. മെൻസ് ഹോസ്റ്റലിൽ നിന്ന് പല പ്രാവശ്യം വിളിച്ചു, ENT വാർഡിൽ നിന്ന് വിളിച്ചു. ഇടുക്കിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഞാൻ രാവിലെ 9 മണിക്ക് വന്ന എനിക്ക് രാത്രി 9 മണിക്കാണ് മരുന്ന് തന്ന സ്ട്രോക്ക് വന്നിരിക്കുന്നത്. എന്നെ 12 മണിക്കൂറാണ് ഇരുത്തിയത്. ഓരോരുത്തരുടെയും അനുഭവങ്ങൾ അവർ പങ്കുവെക്കുകയാണ്. അടുത്തൊരാൾ വന്ന് പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ഇല്ലായിരുന്നു, എന്നിട്ടും കീമോ കൊടുത്തു. അതിനാണ് വേൾഡ് ക്ലാസ് എന്നാ പറയുന്നത്. തമ്പിച്ചേട്ടൻ പറയുന്നത് അഡ്വാൻസ് ചെയ്ത് മരുന്ന് കൊടുക്കുക. പിന്നെ ഒരിക്കലും വരത്തില്ലല്ലോ, കാരണം ആള് കാണുകയല്ല. ഇതാണ് വേൾഡ് ക്ലാസ് എങ്കിൽ കേരളത്തിനോട്, കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് എനിക്ക് പറയേണ്ടി വരും. ഒന്നല്ല, രണ്ട് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം തെറ്റിയാൽ കേരളം കാണത്തില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തെറ്റ് പറ്റരുത്. നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ, നമ്മുടെ നാടിന്റെ വികസനം ഉറപ്പാക്കുവാൻ ഒറ്റക്കെട്ടായി നിൽക്കാം. ഇവിടെ സമരം ചെയ്യുന്ന സമരനായകന് അഭിവാദ്യങ്ങൾ. ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ ഇവിടുത്തെ മെമ്പറായിരിക്കെ നടത്തുന്ന വലിയ ഒരു സാഹസമാണ്. കാരണം ഇവർക്കെതിരെ സമരം നടത്തുന്ന ഒരു സാഹസം തന്നെയാണ്. അപ്പൊ ആദ്യം ചിലപ്പോൾ പ്രതിയായിരിക്കും. കഴിഞ്ഞ ദിവസം ഈ ആവശ്യം ഉന്നയിച്ച് ആ കുടുംബം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടുന്ന് ബോഡി കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു, ചെയ്യരുത്, അത് ചെയ്യരുത്. ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഈ ആവശ്യം ഉന്നയിക്കാം. ഈ ആംബുലൻസ് എടുക്കുന്നതിന് മുമ്പ് ഞാനത് പറയാം. നിങ്ങൾക്ക് ഈ ആവശ്യം പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയാൻ വേണ്ടി നിന്നതും എന്റെ നേരെ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വണ്ടി പാഞ്ഞെടുത്തു. 3 പ്രാവശ്യം പുള്ളി എടുത്തു. MLA നോക്കണ്ട, മനുഷ്യർ നിങ്ങൾ നോക്കാൻ മതി. എനിക്ക് ഒന്ന് പെട്ടെന്ന് അവരെ കണ്ട് TP ഓർമ്മ വന്നു. എന്നെ കണ്ടപ്പോ TPയുടെ ഷേപ്പ് ഉണ്ടോ എന്നൊരു സംശയം. അത് 51 ആണെങ്കിൽ ഇതൊരു ആംബുലൻസിന്റെ രൂപത്തിലെ കാലല്ല, പല രൂപത്തിൽ കാലം വരും. ഇന്നലെ ആരോ വന്ന് സ്ത്രീ കൊടുത്തു വരുമെന്ന് പറഞ്ഞു, അല്ല സാരി കൊടുത്തു വരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ആംബുലൻസിന്റെ 3 പ്രാവശ്യം വണ്ടി എടുത്തു. ഒരു പ്രാവശ്യം എന്നെ ഇടിച്ചു. അവസാനം ഞാൻ കേസിൽ പ്രതിയായി, ഒന്നാം പ്രതി, വേൾഡ് ക്ലാസ്.
അതുകൊണ്ട് തന്നെ ഇതുകൊണ്ടൊന്നും ഞങ്ങളെ പേടിപ്പിക്കാന്ന് വിചാരിക്കേണ്ട. മോനിച്ചേട്ടനൊന്നും കണ്ട് പേടിക്കരുത്. ചിലപ്പോൾ രാത്രി ചാത്തി നടക്കുന്ന വന്നിരിക്കും, അതൊന്നും കണ്ട് പേടിക്കരുത്. ശക്തമായ സമരം തുടരണം. ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി അങ്ങ് നടത്തുന്ന ധീരമായ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.